ഇത് New Year celebrate ചെയ്തിട്ട് സമയം 12:30 ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ മാഗി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവർക്കും മാഗി പാക്കറ്റ് നമ്മൾ ചെറുത് മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ നമ്മൾ മാഗി ഉണ്ടാക്കാൻ പോവാണ്. കവർ പൊളിച്ചിട്ട് ഒരു പ്ലേറ്റിലിട്ട് കൊണ്ടുപോകാമെന്നാണ് വിചാരിച്ചിട്ടോ. അപ്പോൾ ഞങ്ങൾ ആദ്യം കുറേ കൈ കൊണ്ട് ശ്രമിച്ചു നോക്കി. അവസാനം ഞങ്ങൾ കടിച്ച് പൊട്ടിച്ചപ്പോഴാണ് സാധനം നമുക്ക് എടുക്കാൻ പറ്റിയത്. അങ്ങനെ ദേ നമ്മളെല്ലാം പൊട്ടിച്ചൊരു പ്ലേറ്റിലോട്ടിട്ടു. ഏകദേശം ഒരു 9 പാക്കറ്റ് ഇങ്ങനെ ഉണ്ടായിരുന്നു. അത് നമ്മൾ ഓരോ ചെറിയ ചെറിയ പീസാക്കിയിട്ട് നമ്മൾ കെറ്റിൽ വേവിക്കാൻ കൊണ്ടുപോകണം. പുറത്ത് അലൗഡ് അല്ലാത്തതുകൊണ്ട് നമ്മൾ മാഗി കെറ്റിലിൽ വേവിച്ചിട്ട് നമ്മൾ റൂമിലോട്ട് കൊണ്ടുവന്നു കേട്ടോ. മാഗി പൗഡർ ഇട്ടിട്ടുണ്ടായിരുന്നില്ല, കാരണം സ്മെല്ല് വന്നാലും മേടിച്ചിട്ട് നമ്മളെല്ലാം റൂമിൽ വെച്ചിട്ട് തട്ടിക്കൂട്ടലാണ്. അപ്പോൾ അതേ നമ്മൾ പ്ലേറ്റിലോട്ടിട്ട് മാഗി പൗഡർ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തു കേട്ടോ. കുറച്ച് സമയം എടുത്തതൊന്ന് മിക്സായി വരാൻ. നോക്കിയപ്പോൾ നല്ല മാഗി തന്നെയായിരുന്നു. അങ്ങനെ നമ്മളെല്ലാവരും ഷെയർ ചെയ്ത് കഴിച്ചു. അത് കഴിക്കൽ കഴിഞ്ഞിട്ട് നമ്മളത് നേരെ കടന്നു കേട്ടോ. രാവിലെ നീട്ട് നേരെ ഫുഡ് കഴിക്കാൻ പോയി. രാവിലത്തെ ഫുഡ് ഇതേ വെജ് റൈസും അച്ചാറും കോഫിയൊക്കെ ആയിരുന്നു. പിന്നെ ഒരു 11 മണിയായപ്പോൾ നമ്മളെല്ലാവർക്കും പപ്സ് മേടിച്ചു. പിന്നെ ലേസും മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കഴിച്ചു. എന്തായാലും നല്ല ടേസ്റ്റുള്ള പപ്സ് ഉണ്ടോ, നമ്മുടെ ക്യാൻറ്റീനിൽ തന്നെ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye.